പി ആറിന് ഞാൻ പതിനഞ്ച് ലക്ഷം അറുപത് എന്ത് പതിനാറ് ലക്ഷം ഒക്കെ വാരി കൊടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ എന്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ബിഗ് ബോസിലോട്ട് പോകേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു.
ആ സത്യമാണ്. കണ്ടാലാണ് ഇത് മനസ്സിലാവുള്ളൂ.
ഒന്നര മണിക്കൂർ എപ്പിസോഡ് കണ്ടാൽ ഒന്നും മനസ്സിലാവില്ല.
ആ ലൈവ് കാണണം,
ആ, ശരിക്കും ഞാൻ പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഒന്നര മണിക്കൂറുള്ള, സോറി, ഈ ട്വന്റി ഫോർ ഹവേഴ്സിന്റെ ഇത് എപ്പിസോഡ് അല്ല അല്ല ലൈവ് കണ്ടാൽ മാത്രമേ അത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്ന കാര്യം.
ലൈവ് കാണണം. ലൈവ് കണ്ടാൽ മനസ്സിലാവും ഫുള്ള് എന്താണ് നടക്കുന്നത് ഷോ കാണണ്ടേ.
എനിക്ക് തോന്നുന്നു എയർപോർട്ടിൽ വന്നത് ഫുള്ളും ഇരുപത്തിനാല് മണിക്കൂറും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരാണെന്ന് തോന്നുന്നു.
അതെ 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 അതെ. അറിയില്ല,
പിന്നെ ഞാൻ ഫോൺ കൈ കിട്ടിയപ്പോൾ ഇൻസ്റ്റാഗ്രാം തുറന്നപ്പോൾ എനിക്ക് എല്ലാവരും പറഞ്ഞു നെക്കൊക്കെ കാണും, നോക്കണ്ട, അല്ല ഞാൻ പറയുന്നത് മൈൻഡ് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞു.
അതൊന്നുമില്ല.
പക്ഷെ എനിക്കതൊരു പ്രശ്നമല്ല. കാരണം ആ, നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിക്കുന്നില്ലേ? സ്റ്റാർ മാജിക് എന്നുള്ള പ്രോഗ്രാമിലൊക്കെയാണ് നിങ്ങൾ എന്നെ കണ്ടിട്ടുള്ളത്. അപ്പം ഞാൻ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിൽ എന്നെ വിളിച്ച സമയത്ത് എല്ലാ സീസണിലും വിളിക്കാറുണ്ട്, വരാൻ താല്പര്യമുണ്ടോ ചോദിച്ചു ചോദിക്കാറുണ്ട്.
വിനുത്ത
അപ്പം ഇഷ്ടമാണ് പോകാൻ. ഇപ്പോൾ ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്കത് എഗ്രിമെന്റ് ഉള്ളതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഒരു പ്രാവശ്യം ഞാൻ സുരഭി സുഹാസിനി കഴിഞ്ഞ ഒരു ബ്രേക്ക് എടുത്തിട്ടാണ്, സൂസു കഴിഞ്ഞിട്ടൊരു ബ്രേക്ക് എടുത്ത ടൈമിലാണ് സിനിമ ചെയ്യാനായിരുന്നു ഇഷ്ടം.
സൂസു
അപ്പൊ ആ ടൈമിലാണ് എന്നെ ബിഗ് ബോസിന് വിളിക്കുന്നത്. പറയുന്നവർ പറഞ്ഞോട്ടെ എന്നതാണ്, മൈൻഡ് ചെയ്യാൻ പോകണ്ട. അതാണ് ഞാൻ ഞാൻ എപ്പോഴും ഇപ്പം ഇത് എനിക്ക് കിട്ടിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
കപ്പടിച്ചു, ബിഗ് ബോസ് കഴിഞ്ഞു.
ദയവായിട്ട് കൊടുത്താണ് കേട്ടോ അത്.
പി ആറിന് ഞാൻ പതിനഞ്ച് ലക്ഷം അറുപത് എന്ത് പതിനാറ് ലക്ഷം ഒക്കെ വാരി കൊടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ എന്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ബിഗ് ബോസിലോട്ട് പോകേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു.
ആ സത്യമാണ്.
ഓക്കെ, എല്ലാത്തവരുണ്ട്, പ്ലീസ് ഒന്ന് ഇറങ്ങി കൊടുക്കോ?
ആ അപ്പൊ ഇറങ്ങ ഇറങ്ങ, ബാക്കിലോട്ട് ഇറങ്ങ്, ബാക്കിലോട്ട് ഇറങ്ങ്. പുറത്തേക്ക് ആ റോട്ടിലേക്ക്
ഇവിടെ താഴെ ഇരിക്കാൻ പറഞ്ഞതാണ്.
സ്റ്റെപ്പിന്റെ താഴെ താഴെ കിട്ടില്ല.
എടാ എടാ നിങ്ങൾ അറേഞ്ച്മെന്റിൽ ഇരിക്കടാ. അപ്പൊ അ- എടാ നിങ്ങൾ ഇങ്ങനെ നിങ്ങൾ അറേഞ്ച്മെന്റിൽ ഇരിക്കടാ, അപ്പൊ കിട്ടും.
ആ സ്റ്റെപ്പിന്റെ താഴെ ഇറങ്ങുണ്ടോ?
ഒരു റോ റോ പോലെ ഇരിക്കേ.
ഓക്കേണോ?
ഓക്കെ അല്ലേ?
ആ ഓക്കെ.
ഷിയാസ്ക ഇവിടെ ഇരുന്നാലോ?
ഇവിടെ റൗണ്ട് ചെയ്തിട്ട് കിട്ടില്ല. ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റില്ല. ഇവിടെ തൂണാ.
ആ ഓക്കെ ഓക്കെ.
അതല്ല, ഇത്ര സ്ഥലമില്ലേ?
ആ പോട്ടെ പോട്ടെ ചോദിക്കാം.
ഇത്ര സ്ഥലമില്ലേ?
ഇല്ല.
എടാ അതല്ലടാ, ഇത്ര സ്ഥലം ഇത് ആ- ഇത്രയും പേർക്ക് കിട്ടുന്നുള്ളൂ.
അതാ പറഞ്ഞ ബാക്കിലോട്ട് ഇറങ്ങുന്ന.
എടാ, ഇവിടെ എല്ലാവരും ഇത്രയും
എടാ ഞാൻ പറയണെന്ന് കേക്ക്, നിങ്ങൾ ഇപ്പുറത്തേക്ക് വാ. എടാ ഒന്ന് ഇറങ്ങിയേ. എടാ ഇപ്പുറത്തേക്ക് വാ. ആ വാ വാ, അനു അനു വാ, അനു വാ വാ. ഞങ്ങൾ പുറത്തേക്ക് വരാം, പുറത്തേക്ക് വരാം. ഞങ്ങൾ എടാ നിങ്ങൾ
കാണിക്കണേ.
ബാക്കിറങ്ങ്.
ആ വഴക്കുണ്ടാവല്ലേ ഏട്ടാ?
നിങ്ങൾ ഫ്രണ്ടിലേക്ക് കയറുന്നുണ്ടാടാ ബാക്കിയുള്ളവർക്ക് കിട്ടാത്തത്.
എല്ലാവരും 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 എടുക്കണം. ഞാൻ തിരിച്ചിരിക്കാം. എന്നാ ശരി.
വിനോ ഉള്ളത് കൊണ്ട് ചെയ്തോ.
തള്ളല്ലേ തള്ളല്ലേ പ്ലീസ്.
മൂന്ന് സ്ഥലം മാറ്റി കൊടുത്തു.
ആ ഓക്കെ.
അബു സ്റ്റാർട്ട് ചെയ്തോ.
ഇതിൽ വെറൈറ്റി മീഡിയ ഉണ്ടോ?
ആ ഉണ്ടാവും.
ആ ഷിയാസ് ഖാനെ കടത്തിവിട്.
അനുമോ, അനുമോ, വിനു, വിനു, മാക്സിമം ഭിത്തിമേക്ക് നിർത്ത്. മാക്സിമം അങ്ങനെ അല്ലെങ്കിൽ കിട്ടില്ല.
ആ അപ്പൊ പിന്നെ നീ അയക്കണേ.
ചേച്ചി നിങ്ങൾ കഴിഞ്ഞിട്ട് പോ, നിങ്ങൾ പോ, നിങ്ങൾ കഴിഞ്ഞിട്ട്
കുട്ടികളെ കണ്ടേ.
മതി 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 മതി, നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ. ഇനി ആരും പറഞ്ഞേട്ടാ.
അപ്പൊ ഇനി Silence silence.
Okay. ആ മൈക്ക് കയ്യിലുണ്ടല്ലോ. അതെ, ഇത്രയും ബഹളങ്ങളും ഇത്രയും ഇതൊക്കെ ഉണ്ടായി വീട്ടിലായാലും സ്വസ്ഥതയില്ലാതെ അവസ്ഥ.
അയ്യോ ഇതെന്താ ഇങ്ങനെയാണെങ്കിൽ ഏട്ടാ കല്യാണത്തിന് എങ്ങനെയായിരിക്കും?
എൻ-
ഫോണ് പിടിക്കുന്നവര് താഴെ ആക്കണം, അതിനല്ലേ
ബാക്കിലോട്ട്.
ആ അപ്പൊ
ആ പറ.
അനു ചേച്ചി,
ക്യാമറ ഒക്കെ നന്നായിട്ട് പിടിക്കണേ.
ഇത്തിരി ബാക്കോട്ട് നിൽക്കോ, മാക്സിമം ഭിത്തി ഭിത്തിയിലോട്ട് ചേർന്ന് നിൽക്കോ.
ഇതൊക്കെ ഓക്കെ അല്ലേ? വൈഡല്ലേ? എല്ലാരും വൈഡല്ലേ എടുക്കണേ?
അനു ചേച്ചി, ആ അതെ അതെ.
ഞാൻ ഇരിക്കണോ?
എടാ ഇപ്പൊ, ഏ, എടാ സമാധാനം.
വേണ്ട വേണ്ട വേണ്ട. ഏ ഇല്ല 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 ഇല്ല.
തള്ളല്ലേ, ഉന്തല്ലേ,
എടാ ആർ ആർക്കും കിട്ടൂല കേട്ടോ അങ്ങനെയാണെങ്കിൽ.
അനു ചേച്ചി, അനു ചേച്ചി, അനു ചേച്ചി, അനു ചേച്ചി, ബിഗ് ബോസ്
എടാ ഇത് ആർക്കും കിട്ടുന്നില്ലടാ.
വിനു കൈ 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 വിനു വിനു
എടാ നിങ്ങൾ കുറച്ച് വൈഡായിട്ടിക്കോ, ഒന്ന് വൈഡായിട്ടിക്കോ എല്ലാവർക്കും. എടാ എല്ലാവർക്കും,
ഇതൊക്കെ ഓക്കെയാണ് എല്ലാരും.
എടാ കുറച്ച് ഇറങ്ങടാ.
എല്ലാ
എന്നിട്ട് എന്നിട്ട് നമുക്ക് ലൈ- എടാ എടാ ഒരു അലൈൻമെന്റിൽ നിൽക്കടാ.
ഉന്തല്ലേ, തള്ളല്ലേ.
എടാ എല്ലാവർക്കും കിട്ടണ്ടേ, അതുകൊണ്ടാടാ.
കഷ്ടപ്പാട് തന്നെയല്ലേ.
എടാ ഒരു- ഒരു അറേഞ്ച്മെന്റിൽ നിൽക്കടാ.
ഇത് ഇത് ഞാൻ എടുത്ത് തീർക്ക്, വേറെ വഴിയില്ല.
എടുത്ത് തീർക്ക. അടുത്ത അടുത്ത നമുക്ക് പോലാ.
ആർക്കൊന്നും കിട്ടൂല മര്യാദ. ദേ ഇത്രയും ഇത്രയും പേരില്ലേ, ഇത്രയും ഉണ്ട്.
ഏയ് കിട്ടുന്നുണ്ട്, എല്ലാവർക്കും കിട്ടുന്നുണ്ട്, ഇത്രയും പേർക്കുണ്ട്. ഓക്കെ.
വിനു കൈ കൈ കൈ.
സൈലൻസ്. ഓക്കെ അല്ല,
എടാ അങ്ങൊരു കാര്യം ചെയ്യ്, ഇപ്പൊ ഇവിടെ വാ.
അതെ, രണ്ട് സെറ്റ്.
ഏ അവിടെ നിന്ന് ഞാൻ അവിടെ നിന്ന് ഞാൻ പൊക്കം കിട്ടില്ല, പൊക്കം കിട്ടില്ല, പൊക്കം കിട്ടില്ല.
കിട്ടില്ല, കിട്ടില്ല, എല്ലാവർക്കും കിട്ടില്ല.
ഇല്ലില്ല, അതാ നല്ലത്.
ഇവിടെ ഗ്യാപ്പ്, ഇവിടെ ഗ്യാ-
അവിടെ ഇരിക്കാൻ നിങ്ങൾ അവിടെ ആ അവിടെ അവിടെ നിന്നാ മതി.
എടാ നിങ്ങൾ പുറത്ത് നിന്നാ മതി, ഞങ്ങൾ ഇവിടെ നിൽക്കാന്ന്.
നിങ്ങൾ ഇപ്പൊ നിക്കണ പോലെ.
ആ.